നോർത്ത് ഇന്ത്യയിലെ കുത്തിക്കളിയും കളിച്ചോണ്ട് ഇവിടെ വന്നാലുണ്ടല്ലോ, ഒരൊറ്റ പെണ്ണുങ്ങൾ ഞങ്ങൾ വീട്ടിലിരിക്കില്ല. നല്ല ചാണകത്തിൽ തന്നെ ഞങ്ങൾ ഇത് തരും, പറഞ്ഞില്ലെന്ന് വേണ്ട.
പേര് മാറ്റുന്നതോട് കൂടിയിട്ട് ദൈവത്തിന്റെ അനുഗ്രഹങ്ങളിലൂടെ ചൊരിഞ്ഞ് കനാൻ ദേശത്തെ പോലെ പാലും തേനും ഒഴുകുന്ന രാജ്യമാക്കി മാറ്റുമായിരിക്കും.
നാടായി മാറും.
മാറും.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കേരളത്തിൽ സ്മാരകമാകാൻ പോകുന്ന ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അതെ, സുൽത്താൻ ബത്തേരിയിൽ. സുൽത്താൻ ബത്തേരി എന്ന പേര് മാറ്റി ഗണപതി വട്ടം എന്ന് ഒരു വട്ടൻ ഈ സ്ഥലത്തിന്റെ പേര് മാറ്റുവാൻ പോകുന്നു. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് സുൽത്താൻ ബത്തേരിയിലാണ്. ഈ നാടിപ്പോൾ വളരെ ശാന്തമാണ്. ആ ശാന്തതയിലേക്കാണ് കേരള BJP president K Surendran അശാന്തിയുടെ വിത്തെറിഞ്ഞിരിക്കുന്നത്. പേര് മാറ്റണമത്രേ. സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റി ഗണപതി വട്ടം എന്നാക്കണമെന്നാണ് പറയുന്നത്. ഇവരെന്താ പൊട്ടനാണോ എന്ന് കേൾക്കുന്നവർക്കും ജാതി മത രാഷ്ട്രീയമില്ലാതെ തോന്നേണ്ട ഒരവസ്ഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതാണ് സുൽത്താൻ ബത്തേരി. നിങ്ങൾ ഒരുപക്ഷെ വിചാരിച്ചേക്കാം ഗണപതി വട്ടം എന്ന് ഈ നാടിൻ്റെ പേര് മാറ്റുമെന്ന്. BJPക്കാരെ പറയുന്നില്ല. സുരേന്ദ്രൻ വിതച്ചിരിക്കുന്ന ആ വിത്ത് മുളച്ചു വളരുമെന്നും അത് കലഹത്തിൻ്റെയും കലാപത്തിൻ്റെയും ഫലങ്ങൾ നിറഞ്ഞ ഒരു മരമായി മാറുമെന്നും അതിബുദ്ധിമാനൊന്നുമല്ലെങ്കിലും അല്പം സ്വല്പം കുരുട്ടുബുദ്ധിയുള്ള സുരേന്ദ്രന് നന്നായിട്ടറിയാം. എന്തിനാണ് സുരേന്ദ്ര ഒരു 2 വോട്ട് കൂടുതൽ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ഇങ്ങനെ ജനത്തിന്റെ ഇടയിലേക്ക് താങ്കളുടെ ബുദ്ധിമാന്ദ്യം സംഭവിച്ച ബോധത്തിൽ നിന്നും പുതിയ വെളിപാടുകൾ വലിച്ചു പുറത്തേക്കിടുന്നത്? ഞങ്ങൾക്കൊന്നും അറിയില്ല. സുൽത്താൻ ബത്തേരി ഇരുട്ടി വെളുക്കുമ്പോഴേക്കും ഗണപതി വട്ടം എന്നാക്കി മാറിയാൽ ഇവിടെ ഒന്നും സംഭവിക്കില്ലെന്ന് ഞങ്ങൾ ജനങ്ങൾക്ക്, ഇല്ലേ ഇവിടുത്തെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. പിന്നെ ഒരു സുഖം, ഒരു മനസുഖം, ചുമ്മാതിരിക്കുന്ന ഗുദത്തിൽ ചുണ്ണാമ്പിട്ട് തേച്ച് ചൊറിയുമ്പോൾ കിട്ടുന്ന ഒരു ചൊറിച്ചിലിൻ്റെ സുഖമുണ്ടല്ലോ സുരേന്ദ്ര, അതാണിപ്പോൾ താങ്കൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തം മൂക്കിന് അപ്പുറത്തേക്ക് കാഴ്ചശക്തി ഇല്ലാത്ത എല്ലാ കാഴ്ചകളും ജാതി വെറിയുടെ കണ്ണടയിലൂടെ മാത്രം കാണുന്ന താങ്കളാണ് ഇന്ന് ഇവിടെ കേരളത്തിൽ BJPയുടെ ഏറ്റവും വലിയ ശാപം. ആ ശാപം ജനങ്ങളുടെ ശാപമായി വളരാൻ ഇവിടെയുള്ളവരെ അനുവദിക്കില്ല താങ്കളെ. ചരിത്രപരമായി ടിപ്പു സുൽത്താനോട് നിങ്ങൾക്ക് ആശയപരമായി എതിർപ്പും അകൽച്ചയും ഉണ്ടാവും. ആ വിരോധം മുസ്ലിം വിരോധമായി ആളിക്കത്തിച്ച് 2 വോട്ട് നേടുവാൻ വേണ്ടി നോക്കല്ലേ മിസ്റ്റർ ജി സുരേന്ദ്ര ജി. ഈ മണ്ണിൽ നിന്നുകൊണ്ട് നടന്നു പോകുന്ന ജനങ്ങളെ സാക്ഷിയാക്കി ഞാൻ പറയുക, നിങ്ങളുടെ പരിപ്പ് ഈ പാവപ്പെട്ടവരുടെ അടുത്ത് വേവില്ല സുരേന്ദ്ര, ഉറപ്പായിട്ടും വേവില്ല. പേരുകൾ മാറ്റാൻ തുടങ്ങിയാൽ സുരേന്ദ്ര പല പേരുകളും ഇങ്ങനെ നമുക്കിങ്ങനെ മാറ്റിക്കൊണ്ടേ ഇരിക്കേണ്ടി വരും. ചരിത്രത്തിൻ്റെ പിന്നിലേക്ക് ഒരു അന്ധനെ പോലെ നടന്നുകൊണ്ടല്ല പുരോഗമനം കൊണ്ടുവരേണ്ടത്. അത് അറിയണമെങ്കിൽ ആദ്യമായിട്ട് ബോധമില്ലാത്ത സുരേന്ദ്ര, നിങ്ങൾ ആദ്യം ചരിത്രം പഠിക്കണം. ചുരുങ്ങിയ പക്ഷം BJPയുടെ ചരിത്രമെങ്കിലും സുരേന്ദ്ര താങ്കൾ പഠിക്കണം. ഗുണമുണ്ടാവും, തീർച്ചയായിട്ടും ഗുണമുണ്ടാവും. ജനത്തിന് ഗുണമൊന്നും ഉണ്ടായില്ലെങ്കിലും BJPക്ക് ഉറപ്പായിട്ടും തീർച്ചയായിട്ടും ഗുണമുണ്ടാവും സുരേന്ദ്ര. ഞാനൊന്ന് പറഞ്ഞോട്ടെ, BJP താങ്കളെക്കാൾ ഒരു മികച്ച നേതാവിനെ അർഹിക്കുന്നുണ്ട് സുരേന്ദ്ര. അതാണ് കേരളത്തിൽ BJPയുടെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത്. സുരേന്ദ്രൻ മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. ഈ ഗണപതി വട്ടത്തിൽ കിടന്ന് വട്ടം കറങ്ങിയൊന്നും അല്ല, ജനത്തെ വട്ടം കറക്കിയൊന്നുമല്ല തിരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കേണ്ടത്.
പറയണം സുരേന്ദ്ര, മോദി പറഞ്ഞ ഗ്യാരണ്ടിയുടെ ഉറപ്പ് എന്താണെന്ന് ജനത്തോട് പറയണം. ആ പറഞ്ഞ ഉറപ്പോടുകൂടി മാത്രമേ ഇവിടെ വോട്ട് പിടിക്കണം. അതിനാൽ തൻ്റെ ഉടായിപ്പ് ഈ പേരൊക്കെ മാറ്റി നാണമെന്ന് പറയുന്നുണ്ടോ സുരേന്ദ്ര? ഇവിടെ വന്ന് ചേക്കേറിയിട്ട് നിങ്ങൾ അറിഞ്ഞിട്ടും മറന്നുപോയ ഒരുപാട് ചരിത്രമുണ്ട് ഈ സുൽത്താൻ ബത്തേരിക്ക്. ഞാനിപ്പോൾ ചവിട്ടി നിൽക്കുന്ന ഈ മണ്ണിന് ഒരുപാട് ചരിത്രമുണ്ട്. ആ ചരിത്രമെല്ലാം നമ്മെ പഠിപ്പിക്കുന്ന സുരേന്ദ്ര, നിങ്ങളിപ്പോൾ വിളിച്ചു കൂവുന്ന വെറുപ്പിൻ്റെ പോർവിളികളല്ല, സ്നേഹത്തിൻ്റെ സംഗീതമാ, കാടിൻ്റെ സംഗീതമാ. ഈ ആകാശത്തിന് താഴെ താഴ്ന്നു പറക്കുന്ന പക്ഷികളുടെ ചുണ്ടിലെ ഈണമുണ്ട് ഇവിടെ. ഇവിടെ നിറഞ്ഞു നിൽക്കുന്ന കാടുകളിലെ വന്യമായ സൗന്ദര്യമുണ്ട് സുരേന്ദ്ര. ഈ നാട് തേടി വരുന്ന വിദേശികളുടെ, ഈ നാട് കാണാൻ വരുന്ന ആളുകളുടെ കണ്ണിലെ കൗതുകമുണ്ട്. ഇതൊന്നും നിങ്ങളുടെ വിഷം നിറഞ്ഞ വാക്കുകൾ കൊണ്ട് തല്ലിക്കെടുത്തല്ലേ എൻ്റെ പൊന്നു സുരേന്ദ്ര ജി. ഒരു കാര്യം സുരേന്ദ്ര എനിക്ക് ഉറപ്പുണ്ട്, അത് ഈ മണ്ണിൽ ചവിട്ടി നിൽക്കുമ്പോൾ ഈ മണ്ണിൻ്റെ നനവുണ്ടല്ലോ, സുൽത്താൻ ബത്തേരി എന്ന് പറയുന്ന ഈ നാടിൻ്റെ നനവ് നമുക്ക് തരുന്നൊരു സത്യമുണ്ട്. നിങ്ങളെപ്പോലെയുള്ള അവരുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കാതിരിക്കാനുള്ള ആർജവും വിവേകവും ഒക്കെ ഈ സുൽത്താൻ ബത്തേരിയിലെ സാധാരണക്കാരായ നാട്ടുകാർക്കുണ്ട്. അവിടെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒന്നുമില്ല സുരേന്ദ്ര. അത് ആദ്യം മനസ്സിലാക്ക്. ആരും നിന്നെപ്പോലെ ജാതിയുടെയും മതത്തിൻ്റെയും മതിലുകൾക്കുള്ളിൽ അവരുടെ സ്നേഹവും കരുതലും വേർതിരിച്ച് തളച്ചിട്ടിട്ടില്ല സുരേന്ദ്ര. എൻ്റെ സുരേന്ദ്ര ജി, ഒരിക്കലും അങ്ങനെയൊന്നും ചിന്തിക്കുക പോലും ചെയ്യില്ലേ?
ഇലക്ഷൻ്റെ സമയത്ത് വന്ന് കുറച്ച് പ്രഖ്യാപനങ്ങൾ നടത്തി ഈ പേസ്റ്റിൻ്റെ പരസ്യത്തിന് പോകുന്നവരെ പല്ലിളിച്ച് കാണിച്ചേർന്ന് വീഴുന്നവരല്ല വയനാട്ടുകാർ.
ആ ആ ആ
ഞങ്ങളുടെ ചോരയിൽ തന്നെ പോരാട്ട വീര്യമുള്ളതാണ്.
ഇവിടെ ജാതിയും മതരാഷ്ട്രമൊന്നുമില്ല.
ഒന്നുമില്ല. നോർത്ത് ഇന്ത്യയിലെ കുത്തിക്കളിയും കളിച്ചോണ്ട് ഇവിടെ വന്നാലുണ്ടല്ലോ ഒരൊറ്റ പെണ്ണുങ്ങളെ ഞങ്ങൾ വീട്ടിലിരിക്കില്ല. നല്ല ചാണകത്തിൽ തന്നെ ഞങ്ങൾ ഇത് തരും, പറഞ്ഞില്ലെന്ന് വേണ്ട.
പേര് മാറ്റുന്നതോട് കൂടിയിട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളിലൂടെ ചൊരിഞ്ഞ് കനാൻ ദേശത്തെ പോലെ പാലും തേനും ഒഴുകുന്ന രാജ്യമാക്കി മാറ്റുമായിരിക്കും.
ആ നാടായി മാറും.
മാറും.
സുരേന്ദ്ര, ഇത് മോദിജിയുടെ ഗ്യാരണ്ടി ഒന്നുമല്ല. നെഞ്ചിൽ സ്നേഹക്കൂട് തീർത്തിട്ടുള്ള സുൽത്താൻ ബത്തേരിക്കാരുടെ, ഇവരുടെ പാവപ്പെട്ട ഇവിടുത്തെ ആളുകളുടെ ഗ്യാരണ്ടിയാ. എൻ്റെ സുരേന്ദ്ര, നിങ്ങളൊന്നും അറിയേണ്ട കാര്യമുണ്ട്. ഇവിടെ തുറന്ന ജീപ്പിൽ പോകുമ്പോൾ കൂടെയുള്ള BJPക്കാരുണ്ട്, ഇവിടുത്തെ നാട്ടുകാർ. അവരോട് ചോദിക്കണം എന്താണ് ഈ നാടിൻ്റെ മഹത്വമെന്ന്. അവർ പറഞ്ഞു തരും ഈ മണ്ണിൻ്റെ മഹത്വം, ഈ നാടിൻ്റെ മഹത്വം. ജാതിയുടെയും മതത്തിൻ്റെയും അതിരുകളിൽ തളച്ചിടാത്ത സ്നേഹത്തിൻ്റെ ഒരായിരം കഥകളുണ്ട് ഈ നാടിന്. സുരേന്ദ്ര, നിങ്ങളിവിടുത്തെ കാടിൻ്റെ മക്കളെ കാണണം. ആകാശ ചെരുവിലേക്ക് തലയുയർത്തി നിൽക്കുന്ന ഈ നാടിൻ്റെ മരങ്ങൾ കാണണം. ഇവിടെ നിറഞ്ഞു നിൽക്കുന്ന പ്രകൃതിയുടെ സംഗീതത്തിന് നിങ്ങളൊന്ന് കാത്തിരിക്കും സുരേന്ദ്ര. അതിനെല്ലാം ഒരു പേരുണ്ട്. പ്രിയപ്പെട്ട സുൽത്താൻ ബത്തേരിക്കാരെ, എനിക്കൊന്നേ പറയാനുള്ളൂ നിങ്ങളോട്. കാരണം ഈ മരപ്പൊട്ടൻ ഇങ്ങനെ പലതും പറയും. നിങ്ങളത് ഈ ചെവി കൂടെ എടുത്ത് ഈ ചെവി കൂടെ കളയുക. അതിപ്പോൾ BJPക്കാരായാലും കോൺഗ്രസ്സുകാരായാലും വേറെ ഏതാ പാർട്ടിയുള്ള LDF ആയാലും ആരായാലും, അതിപ്പോൾ ക്രിസ്ത്യാനികളായാലും മുസ്ലിം ആയാലും ഹിന്ദുക്കളായാലും, ഇവൻ BJPയുടെ ഒരു ശാപം തന്നെയാണ് ഈ പറയുന്ന സുരേന്ദ്രൻ എന്ന് പറയുന്നത്. BJPക്കാരെ തമ്മിലടിപ്പിക്കുവാനും ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിക്കുവാനാണ് ഇങ്ങനെയുള്ള ഹിന്ദുക്കളെയും തമ്മിലടിപ്പിക്കുവാനാണ് ഇപ്പോൾ പേര് മാറ്റുക എന്ന് പറയുന്നത്. ആദ്യം നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, ഈ നാടിനൊരു നന്മയുണ്ട്. വെളിയിൽ നിന്ന് വരുന്നവരെ സ്വീകരിക്കുന്നൊരു നന്മ. സുരേന്ദ്രൻ വെളിയിൽ നിന്ന് വന്നവനാണ്. ഈ സുൽത്താൻ ബത്തേരിയിലെ പാവപ്പെട്ട ജനങ്ങളുടെ മതസൗഹാർദ്ദം തകർക്കാൻ വേണ്ടി താൻ ശ്രമിക്കരുത്. ഇലക്ഷൻ കഴിയുമ്പോൾ വായിൽ വിരലിട്ടുകൊണ്ടിരിക്കേണ്ട അവസ്ഥ വരും.